പരിമിതികളോട് പോയി പണി നോക്കാൻ പറഞ്ഞ ഷീബ ചേച്ചിയാണ് ഇപ്പോൾ കലോത്സവ വേദികളിലെ താരം. ഒരുപാട് പേര് പണ്ട് ചേച്ചിയെ കളിയാക്കിയിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം അതിജീവിച്ച് ഇപ്പോൾ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി നിയന്ത്രിക്കുന്നത് തന്നെ ഷീബ ചേച്ചിയും സംഘവുമാണ്. നമുക്ക് ചേച്ചിയുടെ കൂടുതൽ വിശേഷങ്ങൾ കണ്ടു നോക്കാം.
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മമ്മമാരി പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മമ്മമാരി പൊന്നേ.
ഷീബ ചേച്ചി, അപ്പോൾ ആറ് വർഷമായിട്ട് മുടങ്ങാതെ കലോത്സവ ഡ്യൂട്ടിക്ക് വരുവാണ്. ഈ സ്റ്റേജ് ഫുള്ള് നിയന്ത്രിക്കുന്ന ഷീബ ചേച്ചിയാണ്. എന്താ ഇപ്പോൾ തോന്നുന്നത്?
ഇപ്പം എന്ത്, എനിക്ക് നല്ല സന്തോഷമാണ്. കാരണം നമ്മൾ ആ ഓഫീസിൽ നിന്ന് ഒരു ഡ്യൂട്ടി അയച്ച് വരുന്നതാണ്. അപ്പം നമ്മൾ നമ്മളെ ഉത്തരവാദിത്തത്തോടു കൂടി അത് പൂർത്തീകരിക്കണം. എൻ്റെ കൂടെ രണ്ടാളും കൂടിയുണ്ട്. ഞങ്ങൾ മൂന്നാളാണ് സ്റ്റേജിൽ. അങ്ങനെ ഓരോരുത്തരും നമ്മുടെ ഓഫീസിൽ നിന്നുണ്ട്. ഒരുപാട് ആളുണ്ട്, പത്ത് നൂറാളോളം ഉണ്ട് നമ്മുടെ ഓഫീസിൽ നിന്ന്. എല്ലാവരും നല്ല ഉത്തരവാദിത്തത്തോടെയാണ് ഇത് നടത്തുന്നത്.
എപ്പോഴെങ്കിലും ആരെങ്കിലും കളിയാക്കുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ കളിയ നേരത്തെയൊക്കെ കളിയാക്കിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പത്താം ക്ലാസ് വരെയൊക്കെ ഉള്ളപ്പം കളിയാക്കിയിട്ടുണ്ട്. ഞാൻ കളിയാക്കുന്നവരെയൊന്നും മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇവിടം വരെ ഞാൻ എത്തിയത്. കാരണം നാണക്കേടിന് ഒന്നും ഞാൻ പോവില്ല. ഞാൻ ആരെയും അങ്ങനെ ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കൂല. കുട്ടി ആരെങ്കിലും എന്തെങ്കിലും അഥവാ കളിയാക്കുവോ പൊക്കം കുറഞ്ഞ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി പോടാന്ന് പറയും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു സ്ട്രോങ്ങിൽ ഞാൻ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായി നിന്നത് കൊണ്ടാണ് ഞാൻ എനിക്ക് എനിക്ക് എൻ്റെ ജീവിതം ഇത്ര വരെ ആയതും ഇത്ര വരെ ഞാൻ എത്തിയതും. അതിൽ ഞാൻ ഉറച്ചിപ്പം വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആക്റ്റീവായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയായത്. പിന്നെ കൂടെ ഹസ്ബൻഡും ഉണ്ട് ഹസ്ബൻഡും ഉണ്ട് അങ്ങനെയാണ് ഇവിടെ ആക്കി ആക്കിയത്.
അതെ അതെ.
പിന്നെ എന്നെ നോക്കിയതൊക്കെ എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മാമനാണ്. മാമൻ്റെ ഒറ്റ ഇത് കൊണ്ടാണ് ഞാൻ ഇത് ഇത്ര വരെ എത്താനും കാരണം. പിന്നെ ഓഫീസിലൊക്കെ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. എല്ലാവർക്കും എന്നെ വലിയ കാര്യമാണ്. കുട്ടികളൊക്കെ ശിവ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് കുട്ടികളുണ്ട്, പയ്യന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നെ വലിയ കാര്യമാണ്. എൻ്റെ സാറുമാർക്കൊക്കെ എല്ലാവരും ഡി പി ഐയിലെ മൊത്തം സ്റ്റാഫുകൾക്കും എന്നെ വലിയ കാര്യമാണ്. എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഇതുവരെയായിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും സ്നേഹമാണ്. ഞാൻ അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോനെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോനെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോനെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോനെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ.
ചേച്ചിക്ക് ഈ ഡാൻസ് ഒക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ഡാൻസ് എനിക്കിഷ്ടമാണ്. എല്ലാ ഡാൻസും മിമിക്രി അങ്ങനെയുള്ള ഐറ്റമൊക്കെ നല്ല ഇഷ്ടമാണ്. നമുക്ക് ആ പാട്ട് കാണുമ്പോൾ അല്ലെ ഡാൻസ് കാണുമ്പോൾ ഒക്കെ നമുക്കും കൂടി കളിക്കാനുള്ള തോന്നും.
ചേച്ചി പണ്ട് കളിക്കുമായിരുന്നു,
കളിക്കുമായിരുന്നു കളിക്കുമായിരുന്നു ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്.
ഒരുപാട് കളിച്ചിട്ടുണ്ട്.
ആ കളിച്ചിട്ടുണ്ട്, ഒരുപാട് കളിച്ചിട്ടുണ്ട്. ഇപ്പവും സ്റ്റേജിൽ കിട്ടുന്ന സമയത്ത് ഞങ്ങൾ കളിക്കലുണ്ട്. പിന്നെ എല്ലാ പരിപാടിക്കും പോക്കുണ്ട്. മോള് ഡാൻസ് പഠിക്കുന്നുണ്ട്.
ആ,
അവളും എല്ലാ അരങ്ങേറ്റവും കഴിഞ്ഞതാണ്. ഗുരുവായൂരും ഒരുപാട് സ്ഥലത്ത് പോയി കളിച്ചതാണ്.
കലോത്സവത്തിന് പോയിട്ടുണ്ടോ?
കലോത്സവത്തിന് ഞാൻ പോയിട്ടില്ല.
ആ,
പക്ഷെ ഞാൻ പോയില്ലെങ്കിലും ഞാൻ ഒരുപാട് സ്റ്റേജിൽ കളിച്ചിട്ടുണ്ട്.
പോവാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആഗ്രഹം എന്ന് പറഞ്ഞാൽ അന്ന് ഇതുപോലെ ഇതായിട്ടൊന്നും ആരും പോവില്ല, പോക്കില്ല. എന്നാലും കളിച്ചിട്ടുണ്ട്, പിന്നെ അല്ലാണ്ട് കളിച്ചിട്ടുണ്ട് ഡാൻസൊക്കെ സ്കൂളിൽ.
ഉം.
പക്ഷേ കലോത്സവത്തിനായിട്ട് പോയിട്ടില്ല എന്ന് മാത്രം.
ഇപ്പൊ ഇവരെ കളിക്കുന്ന കാണുമ്പോഴേ ഒന്ന് സ്റ്റേജിൽ കയറിയാ കൊള്ളാൻ തോന്നുന്നുണ്ടോ?
ആകെ തോന്നും തോന്നുന്നുണ്ട്. എനിക്കിഷ്ടമാണ് ഡാൻസ്. അതുകൊണ്ട് പാട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് ഡാൻസൊക്കെ കാണുമ്പം കളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഞാനിപ്പം സ്റ്റേജിൽ തിരുവാതിരയൊക്കെ കളിക്കുന്നുണ്ട്. തിരുവാതിരയ്ക്ക് പോകുന്നുണ്ട്. ഞങ്ങൾക്കൊരു ട്രൂപ്പുണ്ട്. ഞങ്ങൾ തിരുവാതിര രണ്ട് മൂന്ന് സ്റ്റേജിൽ കളിച്ച്, കുറേ സ്റ്റേജിൽ കളിച്ച് ഇപ്പോൾ അത് കളിച്ചുകൊണ്ടിരിക്കുന്ന. അടുത്ത മാസം രണ്ട് സ്ഥലത്ത് തിരുവാതിര കളിയുണ്ട്. താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്.
ആ.
പി എം ജിയിൽ ഞങ്ങൾ ക്വാർട്ടേഴ്സ് താമസിക്കുന്നു. പക്ഷെ സ്വന്തം സ്ഥലം വയനാടാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്.
ആ. ആ.
പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് തിരുവനന്തപുരത്ത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന പി എം ജി ലോ കോളേജിൽ.
എങ്ങനെ പരിചയപ്പെടുന്ന രണ്ടുപേരും?
പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കഥയാണ്. ഞങ്ങളിവിടെ ജോലീൻ്റെ കാര്യത്തിനൊക്കെ വന്ന സമയത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ച് വേറെ ഒരു കോഴിക്കോടുള്ള ആളാണ് ഞങ്ങളെ പരിചയപ്പെടുത്തി. അങ്ങനെ അങ്ങനെയാണ് സമദ് എന്ന് പറഞ്ഞ ഒരാൾ, അയാളാണ് കല്യാണമൊക്കെ തീരുമാനിച്ച്. അങ്ങനെ മാ എൻ്റെ മാ അമ്മയുടെ ആങ്ങളെയാണ്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചിരുന്നു. അമ്മയുടെ ആങ്ങളെയാണ് പരിചയപ്പെടുത്തി. അങ്ങനെ മാമനാണ് കല്യാണമൊക്കെ നടത്തി തന്നത്.
സമരമുഖത്തെ പ്രണയമാണ്.
ആ ആ അത് തന്നെയാണ് ശരിക്ക്.
ചേട്ടനും ഡാൻസ് കളിക്കും?
ചേട്ടൻ കോമഡി സ്റ്റാറാണ്. പിന്നെ എല്ലാ അത്ഭുതദ്വീപിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ.
ഇപ്പം സ്റ്റേജ് ഷോയ്ക്കൊക്കെ പോകുന്നുണ്ട്.
ആ.
പക്രുച്ചേട്ടൻ്റെ കൂടെയും ജോബിച്ചേട്ടൻ്റെ കൂടെയൊക്കെ പരിപാടിക്ക് പോകും.
ആ.
പിന്നെ അല്ലാണ്ട് സ്റ്റേജ് പരിപാടി മൊത്തം സ്റ്റേജ് പരിപാടിയാണ്.
ആ.
മൂപ്പര് പോകുമ്പോൾ ഞാനും കൂടെ ഇപ്പം സ്റ്റേജിൽ ആക്റ്റീവാണ്.
ആ. ആഹാ.
ഇടയ്ക്കിടയ്ക്ക് ഞാനും പോകും പരിപാടിക്കൊക്കെ.
പണ്ട് നടക്കാത്ത ഇപ്പം
ഇപ്പം ആ നാടൻ പാട്ടും അങ്ങനെ ഒരു കാര്യങ്ങൾ. പിന്നെ ഒരു ട്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ, മിമി ഇത് കരോക്കെ ഗാനമേളേൻ്റെ. അതിൽ ഡാൻസ് കളിക്കും, പാട്ട് പാടും.
ഫുൾ ആക്റ്റീവാണ്.
ആ ഫുൾ ആക്റ്റീവാണ്. പിന്നെ ഈ ക്ഷേത്രങ്ങളിൽ പരിപാടിയൊക്കെ വരുമ്പോൾ ആ അവിടെയെല്ലാം സ്റ്റേജിൽ ഞങ്ങൾ പോക്കുണ്ട്.
ഉം.
ഇപ്പോൾ കുറേ സ്റ്റേജ് കളിച്ച് പോയി.
ആഹാ. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഷീബ ചേച്ചി എത്രമാത്രം സൂപ്പറാണെന്ന്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറാമാൻ അരവിന്ദ് ലെനിനൊപ്പം റിപ്പോർട്ടർ ജെ എസ് ഐശ്വര്യ.